Naga Chaitanya Sai Pallavi ചിത്രം തണ്ടേൽ ആദ്യ ഗാനമെത്തി. നാഗചൈതന്യയുടെ ജന്മദിന സ്പെഷ്യൽ പോസ്റ്ററും. രണ്ട് പ്രണയിതാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ച സാങ്കൽപ്പിക കഥയേക്കാൾ ആവേശകരമായ സംഭവവികാസങ്ങളാണ് ചിത്രത്തിൽ പറയുന്നത്. 2025 ഫെബ്രുവരി 7-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. നാഗചൈതന്യയെ നായകനാക്കി ഗീത ആർട്സിന്റെ ബാനറിൽ ബണ്ണി വാസ് നിർമ്മിച്ച് അല്ലു അരവിന്ദ് അവതരിപ്പിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രം തണ്ടേലിലെ ആദ്യ ഗാനം പുറത്തിറങ്ങി. അതിനൊപ്പം നാഗചൈതന്യയുടെ ജന്മദിനം പ്രമാണിച്ച് ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററും റിലീസ് ചെയ്തു. ചന്തു മൊണ്ടേട്ടി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലെ നായിക സായി പല്ലവിയാണ്. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ലവ് സ്റ്റോറി എന്ന ചിത്രത്തിനുശേഷം നാഗചൈതന്യയും സായി പല്ലവിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തണ്ടേൽ. ചിത്രത്തിലെ ബുജി തല്ലി എന്ന ഗാനത്തിന്റെ ലിറിക് വീഡിയോ ആണ് പുറത്തുവന്നിരിക്കുന്നത്. ദേവി ശ്രീ പ്രസാദ് സംഗീതം നൽകിയിരിക്കുന്ന ഗാനം ആലപിച്ചിരിക്കുന്നത് ജാവേദ് അലിയാണ്. വരികൾ രചിച്ചിരിക്കുന്നത് ശ്രീമണിയാണ്. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം പ്രദർശനത്തിനെത്തുക. 2025 ഫെബ്രുവരി 7-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. പ്രണയം, ആക്ഷൻ, ഡ്രാമ എന്നിവ കോർത്തിണക്കി ത്രില്ലർ മോഡിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ ശ്രീകാകുളം ജില്ലയിലെ ഡി. മാച്ചിലേസം ഗ്രാമത്തിൽ നടന്ന യഥാർത്ഥ ജീവിത സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സിനിമയാണ് തണ്ടേൽ. രണ്ട് പ്രണയിതാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ച സാങ്കൽപ്പിക കഥയേക്കാൾ ആവേശകരമായ സംഭവവികാസങ്ങളാണ് ചിത്രത്തിൽ പറയുന്നത്. കടലിന്റെ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ നിന്നുള്ള നാഗചൈതന്യയുടെ ഒരു മാസ് പോസ്റ്ററാണ് ജന്മദിനം പ്രമാണിച്ചു പുറത്തുവിട്ടിരിക്കുന്നത്. കയ്യിൽ വമ്പൻ നങ്കൂരവുമേന്തി മഴയിൽ കുതിർന്ന് ബോട്ടിൽ നിൽക്കുന്ന നാഗചൈതന്യ കഥാപാത്രത്തെയാണ് പോസ്റ്ററിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. രചന ചന്തു മൊണ്ടേട്ടി. ഛായാഗ്രഹണം ശ്യാംദത്ത്. സംഗീതം ദേവി ശ്രീ പ്രസാദ്. എഡിറ്റർ നവീൻ നൂലി. കലാസംവിധാനം ശ്രീനഗേന്ദ്ര തങ്കല. നൃത്ത സംവിധാനം Shekhar master. Banner Geetha arts. നിർമ്മാതാവ് ബണ്ണി വാസ്. അവതരണം Allu Aravind. Marketing first show.